ആരാധകർക്ക് നിരവധി സർപ്രൈസുകൾ എപ്പോഴും ഒളിപ്പിച്ചു വെക്കാറുള്ള റിയാലിറ്റി ഷോയാണ് biggboss. അതുകൊണ്ട് തന്നെയാണ് ലോകമാകമാനം ഈ ഷോയ്ക്ക് ഇത്രയധികം ആരാധകരുള്ളതും. ആറാം സീസണിൽ എത്തി നിൽക്കുകയാണ് biggboss Malayalam. 6 വൈൽഡ് കാർഡുകൾ കൂടി കളിയൊന്ന് കളറാക്കാൻ ഹൗസിൽ കയറി കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിൽ ഹൗസിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ആറാം സീസൺ തുടങ്ങിയപ്പോൾ മുതൽ ഹൗസിലുള്ള ഒരു മത്സരാർത്ഥിയാണ് രസ്മിൻ ബായ്. കോമണർ കാറ്റഗറിയിൽ ഹൗസിലെത്തിയ രസ്മിൻ ഭേദപ്പെട്ട പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഇതിനോടകം ഗെയിം കളിച്ച് 2 തവണ പവർ റൂമിൽ കയറുകയും ചെയ്തു രസ്മിൻ. ഇപ്പോഴത്തെ രസ്മിന്റെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സഹ മത്സരാർത്ഥി ശ്രീതുവിനോട് തന്റെ പ്രണയം വെളിപ്പെടുത്തുകയാണ് രസ്മിൻ ചെയ്തത്. സീരിയൽ താരമായ ശ്രീതുവും രസ്മിനും അടുത്ത സൗഹൃദം പുലർത്തുന്നവരല്ലെങ്കിൽ കൂടിയും ഇരുവരും തമ്മിൽ ഇതേവരെ ഏറ്റുമുട്ടലുണ്ടായിട്ടില്ല. ഇരുവരും ഒരുമിച്ച് ഗാർഡൻ ഏരിയയിൽ കിടക്കുന്ന സമയത്താണ് ശ്രീതുവിനോട് രസ്മിൻ തന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. ആദ്യമേ ഒരു സോറി, നിനക്ക് അധികം പ്രശ്നമാകാതിരിക്കാനാണ് ഞാനിപ്പോൾ ഈ കാര്യം പറയുന്നത്. നിന്നോട് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. നിനക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ഡിസ്റ്റൻസ് ഇടാമെന്ന് വിചാരിച്ചതിന്റെ മെയിൻ കാരണം നിനക്കൊരു പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ശ്രീതു, എനിക്ക് നിന്നോട് ഒരു ക്രഷുണ്ട്. നിന്നിൽ ട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. നീ പേടിക്കണ്ട, നിനക്ക് മനസ്സിലായല്ലോ. ആരോടും പറയരുത് കേട്ടോ. ഞാനിത് ഈ വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ലെന്നാണ് രസ്മിൻ ശ്രീതുവിനോട് പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കേട്ട ശേഷം തനിക്കിത് ആരോടെങ്കിലും പറയണമെന്നാണ് ശ്രീതു പറഞ്ഞത്. അല്ലാതെ യെസ് എന്നോ നോ എന്നോ ശ്രീതു മറുപടി പറഞ്ഞില്ല. ഇരുവരുടെയും സംഭാഷണം ഗാർഡൻ ഏരിയയിൽ അലക്കിയ തുണി വിരിക്കാനെത്തിയ ജിൻഡോ കേൾക്കുന്നതും പുതിയ വീഡിയോയിൽ കാണാം. രസ്മിൻ ശ്രീതുവിനോട് പ്രണയം പറഞ്ഞതോടെ വലിയ രീതിയിൽ രസ്മിന് നേരെ പരിഹാസം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ വേറെ ആരോട് പറയാൻ, ജിൻഡോ കേൾക്കുന്നതും ജംഗ്ഷനിൽ മൈക്ക് കെട്ടി വിളിച്ച് പറയുന്നതും തമ്മിൽ എന്ത് വ്യത്യാസം? ഇനി ജിന്റോയുടെ വെർഷൻ കാണാം. ഇന്നത്തെ കാലത്ത് പെൺപിള്ളേരെ പോലും വിശ്വസിച്ച് അടുത്തിരുത്താനോ കിടത്താനോ പറ്റാത്ത അവസ്ഥയാണ്. ആദ്യം കണ്ടപ്പോൾ തന്നെ രസ്മിന്റെ കാര്യത്തിൽ ഒരു ഡൗട്ട് തോന്നിയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ് ശ്രീതു, അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണിത്. ഇനി ഇതൊക്കെ biggboss ഇവർക്ക് രഹസ്യമായി ടാസ്ക് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണോ? ഇത്ര നാളില്ലാത്ത ഒരു ക്രഷ് പെട്ടെന്ന് എവിടെ നിന്ന് വന്നു എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. രസ്മിൻ ലെസ്ബിയനാണോ എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും biggboss പ്രേക്ഷകരുടെ ഗ്രൂപ്പുകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. നിഷാനയായിരുന്നു രസ്മിനൊപ്പം ഹൗസിലെത്തിയ മറ്റൊരു കോമണർ. പക്ഷേ രണ്ടാം ആഴ്ചയിൽ പുറത്തായി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായ രസ്മിൻ ഭായ് സെന്റ് തെരേസാസ് കോളേജിലാണ് സേവനമനുഷ്ഠിക്കുന്നത്. കൊച്ചി സ്വദേശിനിയായ രസ്മിൻ ഒരു കബഡി പ്ലെയർ കൂടിയാണ്. +1 മുതൽ കബഡി പ്രാക്ടീസ് ചെയ്യുന്ന രസ്മിൻ സ്പോർട്സിനോടുള്ള ഇഷ്ടമാണ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠനത്തിലേക്ക് എത്തിച്ചത്.
അവതാരക, റൈഡർ, സീ കേഡറ്റ് എന്നീ നിലകളിലും ശ്രദ്ധേയയാണ് രസ്മിൻ ബായി. ബൈക്കുകളാണ് രസ്മിന്റെ മറ്റൊരിഷ്ടം. ശ്രീതു ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിലൂടെയും ഷോയിലൂടെയുമാണ് ശ്രദ്ധിക്കപ്പെട്ടത്.